പ്രേക്ഷകർക്കും sanathanam cosmics പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുവർഷ ഫലങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷം എപ്രകാരമാണെന്നതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. പൂരത്തിനെ സംബന്ധിച്ച് കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ വരുന്ന ഒരു കാലയളവാണ്. എന്നാൽ മാനസികമായിട്ട് ചെറിയ സങ്കടങ്ങളൊക്കെ ഇടയ്ക്ക് വന്നു പോവുകയും ചെയ്യുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷം. പൊതുവായി പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗത്തിന് ഏറെ സാധ്യതയുള്ളൊരു വർഷമാണ് പൂരനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷുവർഷം എന്ന് പറയുന്നത്. നല്ല പരിശ്രമത്തിൽ കൂടി സർക്കാർ ഉദ്യോഗം ലഭിക്കേണ്ട ഒരു വർഷമാണ് ഈ ഒരു കാലയളവ്. അതുപോലെ കുടുംബത്തിൽ ബന്ധുമിത്രാദികൾ തമ്മിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, യാതൊരു കാരണവും നമ്മൾ ചെറിയ കാര്യങ്ങളായിരിക്കും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. പ്രണയത്തിലൂടെ ചതിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലയളവ്. അപ്പോൾ നട്ടെല്ല്, കരൾ, ചെവി എന്നീ ഭാഗങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായി പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മുൻകാലങ്ങളിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയ മത്സര പരീക്ഷകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ എഴുതിയിട്ട് നിൽക്കുക വ്യക്തികളൊക്കെയാണ് നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ഇനി എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ധൈര്യമായി എഴുതുക. നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ ലഭിക്കുന്ന ഒരു വർഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ്, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള വിഷയം, ആ വിഷയങ്ങളിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കുവാനും ആ വിഷയത്തിൽ വളരെ നല്ല അറിവുകൾ കരസ്ഥമാക്കുവാനും ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. തൊഴിൽപരമായി സർക്കാർ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ ഉദ്യോഗത്തിന് വളരെയധികം സാധ്യതയുള്ളൊരു കാലയളവ്. ഇനി സർക്കാർ ഉദ്യോഗം അല്ലെങ്കിൽ തന്നെ പൂരനക്ഷത്ര ജാതരായിട്ടുള്ള തൊഴിലന്വേഷകരായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിടിച്ചു നിന്ന് മുമ്പോട്ട് പോകാൻ തക്ക രീതിയിലുള്ള നല്ല ഒരു തൊഴിലിടം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ ബന്ധുമിത്രാദികൾ തമ്മിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും, പക്ഷെ അത് ഉയർന്നുയർന്നുയർന്നുയർന്ന് വലിയ വിഷയങ്ങളിലോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാതെ നിങ്ങൾ നോക്കുന്നതാണ് ഈ ഒരു കാലയളവിൽ നല്ലതായിട്ടുള്ളത്. സാമ്പത്തികപരമായി ആ മുൻകാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു സാമ്പത്തിക ദുരിതങ്ങളൊക്കെ, ആ ദുരിതങ്ങളൊക്കെ മാറി അല്പസ്വല്പമൊക്കെ സാമ്പത്തികപരമായ ഒരു സെറ്റിൽമെന്റ് നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പ്രണയത്തിലൂടെ നിങ്ങൾ ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ വിശ്വസിച്ചിരുന്ന, നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ആത്മാർത്ഥത ആരോടാണോ കാണിച്ചിരുന്നത് ആ വ്യക്തിയിൽ നിന്നും ചതി ഏറ്റുവാങ്ങാനുള്ള സാധ്യത ഈ വിഷുവർഷക്കാലത്തിൽ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം പൂരനക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കളൊക്കെ ഈ ഒരു കാലയളവിൽ മുമ്പോട്ട് പോകേണ്ടതായിട്ട് ഉള്ളത്. വിവാഹ സംബന്ധമായിട്ട് പൂരനക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവാഹത്തിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആൺകുട്ടികളെ സംബന്ധിച്ച് വിഷുവർഷക്കാലത്തിന്റെ അവസാന സമയങ്ങളിലോ അല്ലെങ്കിൽ ഈ ആദ്യ തുടക്ക കാലഘട്ടങ്ങളോ ആയിരിക്കും വിവാഹത്തിന് ഗുണകരമായ കാലം. ഈ സമയത്ത് നിങ്ങൾ വിവാഹം നടത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിന്റെ ഇടയിലുള്ളൊരു ടൈം നിങ്ങൾക്ക് അത്ര ഗുണകരമായിട്ട് പൂരനക്ഷത്ര ജാതരായിട്ടുള്ള യുവാക്കൾക്ക് അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. വ്യാവസായികപരമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാൻ അല്ലെങ്കിൽ വ്യവസായത്തിന് മുമ്പുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്തി വ്യവസായത്തിനെ കുറെ കൂടി പുരോഗമനത്തിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. കൃഷി സംബന്ധമായിട്ട് പുതിയ കൃഷിയിടങ്ങൾ അല്ലെങ്കിൽ പുതിയ ഭൂ പൂരനക്ഷത്ര ജാതകർക്ക് സ്വന്തമായിട്ട് ഭൂമിയൊക്കെ കൈ കൈവശം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള കൃഷികളൊക്കെ തുടങ്ങുവാനൊക്കെ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല ലാഭം സൃഷ്ടിച്ചെടുക്കാൻ ഈ വിഷുവർഷത്തിൽ അതിനൊരു അവസരം തീർച്ചയായിട്ടും ഈ വിഷുവർഷത്തിൽ ഉണ്ടാകും. നാളുകൾ ഏറെ നാളുകളായി കൃഷി സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ അല്ലെങ്കിൽ കൃഷിയുമായി ഇഴകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു പൂരം നക്ഷത്ര ജാത ജാതനായിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ ജാതയായിട്ടുള്ള വ്യക്തിയോ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃഷിയിലൂടെ നല്ല രീതിയിലുള്ള ഉന്നമനം, അതായത് നിങ്ങൾ ഈ കൃഷിയൊക്കെ ചെയ്ത് വെറുതെ ജീവിതം പാഴാക്കരുത് എന്നൊക്കെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞവരുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഉയർന്നു കാണിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിന്റെ മഹത്വത്തോടു കൂടി നിങ്ങൾക്കതിനെ ഉയർത്തിക്കൊണ്ടുവരുവാനും അതിലൂടെ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ പൂരത്തിന് സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് ആദ്യമേ ഞാൻ സൂചിപ്പിച്ചിരുന്ന നട്ടെല്ല്, കരള്, ചെവി എന്നീ ഭാഗങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അടിയന്തരമായി അതിനു വേണ്ട ട്രീറ്റ്മെന്റുകളൊക്കെ എടുത്ത് മുമ്പോട്ട് പോവുക. കാര്യം അത് പോകെ പോകെ ആ അസുഖങ്ങൾ വർദ്ധിക്കാനും അത് നിങ്ങളെ ഒരുപാട് നിങ്ങളെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബാധിക്കുവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. പൊതുവായി പറഞ്ഞാൽ കുറേയൊക്കെ ഗുണകരമായിട്ടുള്ളൊരു കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് പൂരത്തിന് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ ഭദ്രകാളിയുടെ ഏതെങ്കിലുമൊക്കെ ധ്യാന മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുന്നതും അല്ലെങ്കിൽ ഭദ്രകാളിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഏതെങ്കിലും ഒരു സ്തുതിയായിരുന്നാലും മതി, അതൊന്ന് ജപിച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ മൂന്ന് തിങ്കളാഴ്ച അടുപ്പിച്ച് എല്ലാ മാസവും മൂന്ന് തിങ്കളാഴ്ച അടുപ്പിച്ച് ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. ഇതര മതസ്ഥരായിട്ടുള്ള സഹോദരി സഹോദരന്മാരൊക്കെ നല്ല പ്രാർത്ഥനയോടും നല്ല ഹൃദയത്തോടും കൂടി മുമ്പോട്ട് പോവുക. എല്ലാ പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നല്ലൊരു വിഷുവർഷക്കാലമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് sanathanam cosmics ഈ അധ്യായം പൂർത്തിയാവുന്നതിനെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.